صلى الله على محمد صلى الله عليه وسلم.
അന്നത്തെ ഒരു ദുആഇന്റെ ബറക്കത്താണത്. അല്ലാഹുമ്മ ജമ്മിൽഹു എന്ന് പറഞ്ഞ് തങ്ങൾ ദുആയിരുന്നില്ലേ? ഭക്ഷണം കഴിക്കുന്ന സമയത്തുള്ള എല്ലാ ആദാബുകളും പാലിക്കണം. താഴത്തേക്ക് ഭക്ഷണം ചാടിയാൽ എടുക്കരുത് എന്നല്ല മക്കളോട് പറയേണ്ടത്, എടുത്തുകൊണ്ട് ഭക്ഷിക്കണം. ഒരാള് ഭക്ഷണം കഴിക്കുമ്പോ വല്ലതും നിലത്ത് ചാടിയാല്, ഇപ്പോഴുള്ളൊക്കെ നിലക്ക് നല്ല ശുദ്ധിയുള്ള നിലമല്ലേ, മുസൈക്കിട്ട നിലമല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താമസിച്ച വീടിന്റെ നിലമറിയുമോ? അടിമണ്ണ് ഉറപ്പിച്ച നിലമാണ്, സിമന്റ് ഇട്ടിട്ടില്ല, മുസൈക്കിട്ടിട്ടില്ല, മാർബിൾ ഒട്ടിച്ചിട്ടില്ല, ചുമരിന് കുമ്മായം വരെ തേച്ച് പിടിപ്പിച്ചിട്ടില്ല. മണ്ണിലേക്ക് ചാടിയ വസ്തുക്കളാണ് എടുത്തിട്ട് അതിന്റെ മണ്ണിന്റെ ഭാഗം ഒന്ന് തട്ടി നീക്കിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഭക്ഷിക്കുന്ന പതിവ്.
ചാടിയ വസ്തുക്കളാണ് എടുത്തിട്ട് അതിന്റെ മണ്ണിന്റെ ഭാഗം ഒന്ന് തട്ടി നീക്കിയിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഭക്ഷിക്കുന്ന പതിവ്.
നമ്മളോട് അവിടുന്ന് പറഞ്ഞ നിർദ്ദേശം എന്താണെന്നറിയോ?
നമ്മളോട് അവിടുന്ന് പറഞ്ഞ അറിയോ?
പാത്രത്തിൽ നിന്ന് താഴെ വീണത് ഏതെങ്കിലും ഒരാളെടുത്ത് ഭക്ഷിച്ചാല് റൂഫിയ ലഹു ഫീഹി വഫീ അഹ്ലിഹി, അവനും അവന്റെ കുടുംബത്തിലും അള്ളാഹു ആരോഗ്യം നിലനിർത്തി തരും, ആഫിയത്ത് അള്ളാഹു തരും.
പാത്രത്തിൽ നിന്ന് താഴെ വീണത് ഏതെങ്കിലും ഒരാളെടുത്ത് ഭക്ഷിച്ചാല് അവനും അവന്റെ കുടുംബത്തിലും അല്ലാഹു ആരോഗ്യം നിലനിർത്തി തരും, ആഫിയത്ത് അല്ലാഹു തരും.
പ്ലേറ്റിൽ നിന്ന് താഴെ വീണ ഭക്ഷണം എടുത്തിട്ട് അസ്പൃശ്യത വല്ലതുണ്ടോ?
പ്ലേറ്റിൽ നിന്ന് താഴെ വീണ ഭക്ഷണം എടുത്തിട്ട് അസ്പൃശ്യത വല്ലതുണ്ടോ?
ഒന്നുമില്ല, എന്നാ നേരെ ഭക്ഷിക്കുന്നു.
ഒന്നുമില്ല, നേരെ ഭക്ഷിക്കുന്നു.
എന്തെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ തട്ടി നീക്കിയിട്ട് അത് ഉഷാറാക്കി ഭക്ഷിക്കുന്നു.
എന്തെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ തട്ടി നീക്കിയിട്ട് ഉഷാറാക്കി ഭക്ഷിക്കുന്നു.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
തങ്ങൾ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കണം, തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഭക്ഷണം നമുക്കും വേണ്ട.
തങ്ങൾ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കണം, തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഭക്ഷണം നമുക്കും വേണ്ട.
നിങ്ങൾ കണ്ടില്ലേ ബഹുമാനപ്പെട്ട അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു, അവരെ വീട്ടിൽ എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന് മദീനയിൽ ആദ്യം താമസിച്ച വീടാണത്.
നിങ്ങൾ കണ്ടില്ലേ ബഹുമാനപ്പെട്ട അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു, അവരെ വീട്ടിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് മദീനയിൽ ആദ്യം താമസിച്ച വീടാണത്.
മാസങ്ങളോളം ആ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്.
മാസങ്ങളോളം ആ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്.
അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ എപ്പ ഭക്ഷണം കൊണ്ടുപോയി കൊടുത്താലും തിരിച്ചു വരുമ്പോ ഞാൻ ആ പാത്രത്തിലേക്ക് നോക്കും, എവിടെയാണ് മുത്തുനബി തങ്ങളെ കൈ പതിഞ്ഞത്?
അൻസാരി റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ എപ്പ ഭക്ഷണം കൊണ്ടുപോയി കൊടുത്താലും തിരിച്ചു വരുമ്പോ ഞാൻ ആ പാത്രത്തിലേക്ക് നോക്കും, എവിടെയാണ് മുത്തുനബി തങ്ങളെ കൈ പതിഞ്ഞത്?
ആ പതിഞ്ഞ ഇടത്തുനിന്ന് ഞാൻ അങ്ങ് വാരിയെടുക്കും.
ആ പതിഞ്ഞ ഇടത്തുനിന്ന് ഞാൻ അങ്ങ് വാരിയെടുക്കും.
ഇതൊരു കാര്യം ശ്രദ്ധിക്കണം, ചെറിയ മക്കള്, വിശുദ്ധമായ കൈകള്, ചളിയും മറ്റൊന്നും പുരളാത്ത കൈകള്.
ഇതൊരു കാര്യം ശ്രദ്ധിക്കണം, ചെറിയ മക്കള്, ശുദ്ധമായ കൈകള്, ചളിയും മറ്റൊന്നും പുരളാത്ത കൈകള്.
പഴയകാലത്ത് മക്കള് കഴിച്ച ബാക്കിയില് ബാപ്പയും ഉമ്മയും ചോറും മറ്റും ചേർത്തിട്ട് ഭക്ഷണം കഴിച്ചിരുന്നു.
പഴയകാലത്ത് മക്കൾ കഴിച്ച ബാക്കിയില് ബാപ്പയും ഉമ്മയും ചോറും മറ്റും ചേർത്തിട്ട് ഭക്ഷണം കഴിച്ചിരുന്നു.
ബാപ്പാർക്കും ഉമ്മാർക്കും നല്ല ആഫിയത്ത് ഉണ്ടായിരുന്നു.
ബാപ്പാർക്കും ഉമ്മാർക്കും നല്ല ആഫിയത്ത് ഉണ്ടായിരുന്നു.
ഇന്ന് നമുക്കത് വേണ്ട, നമ്മൾ വേസ്റ്റിലേക്ക് തട്ടുന്നു, നമുക്ക് ആരോഗ്യം പോയി, രോഗത്തിനൊന്നും നമ്മൾ അടിമകളായി മാറി.
ഇന്ന് നമുക്കത് വേണ്ട, നമ്മൾ വേസ്റ്റിലേക്ക് തട്ടുന്നു, ആരോഗ്യം പോയി, രോഗത്തിനൊന്നും നമ്മൾ അടിമകളായി മാറി.
അല്ലേ? ഒരാൾ കഴിച്ച ബാക്കിയുള്ള ഭക്ഷണം കഴിക്കാൻ അതാര്? സ്വന്തം മക്കൾ തന്നെ, ഒരു കേടുമില്ല, നല്ല വൃത്തിയുള്ള കയ്യാ. പഴയകാലത്തെങ്ങനെ ആ പാത്രത്തിൽ തന്നെ വേണമെങ്കിൽ വീണ്ടും വീണ്ടും ഭക്ഷണം ഇട്ടിട്ട് കഴിക്കും. ഇന്ന് അതിന് പകരം ഗുളിക വാങ്ങി കഴിക്കും.
അന്നൊന്നും തമ്മിലുള്ള വ്യത്യാസം നോക്ക് നിങ്ങൾ, ഇത്തിബായിന്റെ വ്യത്യാസം.
വ്യത്യാസം നോക്ക് നിങ്ങൾ, ഇത്തിബായിന്റെ വ്യത്യാസം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നൊരു പാത്രം, കുടിച്ച പാത്രം കൊണ്ടുവരികയാണെങ്കിൽ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ അതിങ്ങനെ കറക്കി നോക്കുന്നതാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നൊരു പാത്രം, കുടിച്ച പാത്രം കൊണ്ടുവരികയാണെങ്കിൽ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ ഇങ്ങനെ കറക്കി നോക്കുന്നതാണ് ആ പാത്രം, ഇങ്ങനെ ഒന്ന് ചുറ്റി കറക്കി നോക്കുന്നു, എവിടെയാണ് ചുണ്ടിന്റെ നനവ് നാവിന്റെ നനവ് തട്ടിയത് എന്ന് കാണാൻ വേണ്ടിയിട്ട് ഒന്ന് കറക്കും.
ആ പാത്രം ഇങ്ങനെ ഒന്ന് ചുറ്റി കറക്കി നോക്കുന്നു, എവിടെയാണ് ചുണ്ടിന്റെ നനവ് നാവിന്റെ നനവ് തട്ടിയത് എന്ന് കാണാൻ വേണ്ടിയിട്ട് ഒന്ന് കറക്കും. ആ നനവ് തട്ടിയ ഭാഗത്ത് തന്നെ ചുണ്ട് വെച്ചുകൊണ്ട് കുടിക്കും.
ആ നനവ് തട്ടിയ ഭാഗത്ത് തന്നെ ചുണ്ട് വെച്ചുകൊണ്ട് കുടിക്കും.
അതിലെ ബാക്കിയുള്ളത് ഒരു മൂമിനായ മനുഷ്യൻ കുടിച്ച ബാക്കിയാണ്, അത് കുടിച്ചോളി ഷിഫ ഉണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോഴത്തെ കാലത്തെ ആൾക്കാർ, മോഡൽ ആൾക്കാർ ചോദിക്കണേ അങ്ങനെ ഉണ്ടോ?
ബാക്കിയുള്ളത് മുഅ്മിനായ മനുഷ്യൻ കുടിച്ച ബാക്കിയാണ്. കുടിച്ചോളി ശിഫ ഉണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ആൾക്കാർ, മോഡൽ ആൾക്കാർ ചോദിക്കണേ അങ്ങനെ ഉണ്ടോ?
ഒരു മൂമിനായ മനുഷ്യൻ കുടിച്ച ബാക്കിയിൽ ഷിഫ ഉണ്ടാ, ബാക്കി കുടിച്ചോളൂ എന്ന് പറഞ്ഞാൽ സ്വന്തം ഉപ്പ കുടിച്ചു വെച്ച ക്ലാസ് ആണെങ്കിൽ അതുകൂടി സോപ്പിട്ട് കഴുകിയിട്ട് വേണം വെള്ളം കുടിക്കാൻ, അല്ലേ?
മുഅ്മിനായ മനുഷ്യനായ കുടിച്ച ബാക്കിയിൽ ശിഫുണ്ടാ ബാക്കി കുടിച്ചോളൂ എന്ന് പറഞ്ഞാൽ സ്വന്തം ഉപ്പ കുടിച്ചു വെച്ച ക്ലാസ് ആണെങ്കിൽ അതുകൂടി സോപ്പിട്ട് കഴുകിയിട്ട് വേണം വെള്ളം കുടിക്കാൻ, അല്ലേ?
ആ ബാക്കിയിൽ കുടിക്കാൻ ധൈര്യമില്ല.
ആ ബാക്കിയിൽ കുടിക്കാൻ ധൈര്യമില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അദബ് ഇങ്ങനെയല്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഇങ്ങനെയല്ല.
തങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ആ പാത്രം തിരിച്ചു കൊണ്ടുപോകുമ്പോ അബൂ അയ്യൂബുൽ അൻസാർ റളിയല്ലാഹു അൻഹു നോക്കും, എവിടെയാണ് കൈവിരൽ പതിഞ്ഞത്.
തങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ആ പാത്രം തിരിച്ചു കൊണ്ടുപോകുമ്പോ അബൂ അയ്യൂബുൽ അൻസാർ റളിയല്ലാഹു അൻഹു നോക്കും, എവിടെയാണ് കൈവിരൽ പതിഞ്ഞത്.
ഭാര്യയെ നോക്കും, അടിമസ്ത്രീയെ നോക്കും, എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് വാരിയെടുക്കും.
ഭാര്യയെ നോക്കും, അടിമസ്ത്രീയെ നോക്കും, എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് വാരിയെടുക്കും.
ഒരു ദിവസം സ്പെഷ്യലായിട്ട് നല്ലൊരു ഫുഡ് ഉണ്ടാക്കി.
ഒരു ദിവസം സ്പെഷ്യലായിട്ട് നല്ലൊരു ഫുഡ് ഉണ്ടാക്കി.
മഹാനവറുകൾ പറയുന്നു, അന്ന് ഭക്ഷണം കൊണ്ടുപോയി വെച്ചു.
മഹാനവറുകൾ പറയുന്നു, അന്ന് ഭക്ഷണം കൊണ്ടുപോയി വെച്ചു.
ഭക്ഷണം കൊണ്ടുപോയി സാധാരണ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് എടുത്തു കൊണ്ടുവരുന്നൊരു സമയമായപ്പോ ഞാൻ പോയി എടുക്കാൻ.
ഭക്ഷണം കൊണ്ടുപോയി സാധാരണ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് എടുത്തു കൊണ്ടുവരുന്ന ഒരു സമയമായപ്പോ ഞാൻ പോയി എടുക്കാൻ.
പക്ഷേ കൊണ്ടുപോയി വെച്ച ഭക്ഷണം അങ്ങനെ തന്നെയുണ്ട്.
പക്ഷേ കൊണ്ടുപോയി വെച്ച ഭക്ഷണം തന്നെയുണ്ട്.
ഭക്ഷണം തീരെ തൊട്ടിട്ടില്ല, അനങ്ങിയിട്ടില്ല, കൈവിരലെവിടെയും കാണുന്നില്ല.
ഭക്ഷണം തീരെ തൊട്ടിട്ടില്ല, അനങ്ങിയിട്ടില്ല, കൈവിരലെവിടെയും കാണുന്നില്ല.
പേടിച്ചുപോയി. അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു വന്ന് ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലേ, എന്താണ് ഇന്നത്തെ ഭക്ഷണത്തിൽ തൊട്ടിട്ടില്ലല്ലോ, കഴിച്ചിട്ടില്ലല്ലോ, എന്തെങ്കിലും വെറുപ്പുള്ള സംഗതി ഇന്നത്തെ ഭക്ഷണത്തിലുണ്ടോ?
പേടിച്ചുപോയി. അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു റസൂലേ, എന്താണ് ഇന്നത്തെ ഭക്ഷണത്തിൽ തൊട്ടിട്ടില്ലല്ലോ, കഴിച്ചിട്ടില്ലല്ലോ, എന്തെങ്കിലും വെറുപ്പുള്ള സംഗതി ഇന്നത്തെ ഭക്ഷണത്തിലുണ്ടോ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന് നിങ്ങൾ ഭക്ഷണം പാചകം ചെയ്ത് നിങ്ങൾക്ക് നല്ല ഭക്ഷണമായിരിക്കും, പക്ഷേ എനിക്ക് ഇഷ്ടമില്ലാത്ത ഒന്നതിലുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന് നിങ്ങൾ ഭക്ഷണം പാചകം ചെയ്ത് നിങ്ങൾക്ക് നല്ല ഭക്ഷണമായിരിക്കും, പക്ഷേ എനിക്ക് ഇഷ്ടമില്ലാത്ത ഒന്നതിലുണ്ട്.
എന്താണ് നബിയെ?
എന്താണ് നബിയെ?
പച്ച ഉള്ളി നിങ്ങളതിൽ വെച്ചിട്ടില്ലേ?
പച്ച ഉള്ളി നിങ്ങളതിൽ വെച്ചിട്ടില്ലേ?
ആ പച്ച ഉള്ളി ഞാൻ ഇഷ്ടപ്പെടുന്നില്ല.
ആ പച്ച ഉള്ളി ഞാൻ ഇഷ്ടപ്പെടുന്നില്ല.
ഫഇന്നീ ഉനാജി മല്ലാ തുനാജീഹിം, നിങ്ങൾ സംഭാഷണം നടത്താത്ത ചില ആളുകളോട് എനിക്ക് സംഭാഷണം നടത്താനുണ്ട്.
നിങ്ങൾ സംഭാഷണം നടത്താത്ത ചില ആളുകളോട് എനിക്ക് സംഭാഷണം നടത്താനുണ്ട്.
മാലാഖമാരാണത്.
മാരാണത്.
അവർക്ക് ഈ വാസന ഇഷ്ടമില്ല.
അവർക്ക് ഈ വാസന ഇഷ്ടമില്ല.
ഈ ഉള്ളി, പച്ച ഉള്ളി ഞാൻ ഭക്ഷിക്കാറില്ല.
ഈ ഉള്ളി, പച്ച ഉള്ളി ഞാൻ ഭക്ഷിക്കാറില്ല.
വേവിച്ച ഉള്ളിക്ക് കുഴപ്പമില്ല.
വേവിച്ച ഉള്ളിക്ക് കുഴപ്പമില്ല.
പച്ച ഉള്ളി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്ന് വിവരം കിട്ടിയതോടുകൂടെ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയുന്നു, അത്തരത്തിലുള്ള മോഡലായ ഭക്ഷണം ഇനി ഈ വീട്ടിൽ ഉണ്ടാക്കേണ്ടതില്ല.
പച്ച ഉള്ളി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്ന് വിവരം കിട്ടിയതോടുകൂടെ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയുന്നു, അത്തരത്തിലുള്ള മോഡലായ ഭക്ഷണം ഇനി ഈ വീട്ടിൽ ഉണ്ടാക്കേണ്ടതില്ല.
അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ സ്വഹാബിമാര് ഭക്ഷണം കഴിക്കാനിരുന്നു.
അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ സ്വഹാബിമാര് ഭക്ഷണം കഴിക്കാനിരുന്നു.
നല്ല ഒരു പാത്രം, ഇറച്ചിയും മറ്റുമൊക്കെയുള്ള പാത്രം കൊണ്ടുപോയി വെച്ചു കൊടുത്തപ്പോ അതിലുള്ള കയ്യിൽ കൊണ്ട് മഹാനവറുകൾ അങ്ങനെ കോരിയെടുക്കുന്നു, തെരഞ്ഞു പിടിച്ച് കോരുന്നു.
നല്ല ഒരു പാത്രം, ഇറച്ചിയും മറ്റുമൊക്കെയുള്ള പാത്രം കൊണ്ടുപോയി വെച്ചു കൊടുത്തപ്പോ അതിലുള്ള കയ്യിൽ കൊണ്ട് മഹാനവർകൾ അങ്ങനെ കോരിയെടുക്കുന്നു, തെരഞ്ഞു പിടിച്ച് കോരുന്നു.
ഒരാൾ ചോദിച്ചു, എന്താണ് നിങ്ങൾ തെരയുന്നത്?
ഒരാൾ ചോദിച്ചു, എന്താണ് നിങ്ങൾ തിരയുന്നത്?
ഇറച്ചിയാണോ?
ഇറച്ചിയാണോ?
ഇറച്ചിയല്ല.
ഞാൻ തിരയുന്നത് ചുരങ്ങയാണ്. എന്തേ ചുരങ്ങ തിരയാൻ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ ഒരു ഭക്ഷണത്തിന് ഞാൻ പങ്കെടുത്തപ്പോ തങ്ങൾ ചുരങ്ങ തന്നെ അതിന്റെ കഷ്ണം തന്നെ കോരിയിട്ട് ഭക്ഷിക്കുന്നത് ഞാൻ കണ്ടു. അന്നു മുതൽ എനിക്കും അതിഷ്ടമാണ്. എന്തുകൊണ്ടാ ഇഷ്ടമായത്? തങ്ങൾക്കത് ഇഷ്ടപ്പെട്ടതല്ലേ, എനിക്കും അതിഷ്ടമാണ്. ആരോഗ്യത്തിനും നല്ലതാണ്. ഞാൻ അതിന്റെ ആരോഗ്യവശങ്ങളൊന്നും പറയുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കത് ഇഷ്ടമാണോ? എനിക്കും അത് ഇഷ്ടമാകണം. തങ്ങൾക്ക് ഇഷ്ടമാകുന്ന ഭക്ഷണം, തങ്ങൾക്ക് ഇഷ്ടമാകുന്ന വിഭവങ്ങൾ, തങ്ങൾ ഭക്ഷണം കഴിച്ച ശൈലി, തങ്ങൾ കഴിച്ച രൂപഭാവങ്ങൾ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ലിഈലാഫി ഖുറൈശി ഓതണം, ഖുൽ ഹുവല്ലാഹു അഹദ് ഓതണം. അത് സുന്നത്താണ്. എപ്പോൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും അത് സുന്നത്താണ്. സഹോദരങ്ങളെ, ആ ഭക്ഷണത്തിന്റെ ഹാലിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി